കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. കടലാസ് തോണി എന്ന എന്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത ചില്ലയിലെ ലില്ലിപ്പൂ. രചന ആലാപനം ഉഷ കുമ്പിടി. ചിത്രപതംഗങ്ങൾ പൊൻവെയിലിൽ ചിറകിന്റെ പായ വിടർത്തുമ്പോൾ ചീളുവെളിച്ച തരംഗവലികളിൽ ചില്ലയിലെ ലില്ലിപ്പൂ നൃത്തമാടി. ചിരകാല സ്വപ്നത്തിനേഴഴകാൽ ചാലിച്ചെഴുതിയ കവിത പോലെ ചേതോഹരങ്ങളാം ശലഭങ്ങളെ ചാഞ്ഞു നോക്കി ലില്ലിപ്പൂ കണ്ണിറുക്കി. ചന്ദനമണമുള്ള ഇളം കാറ്റിതാ ചീറി വരുന്നൊരുന്മാദിനി പോൽ ചോന്ന നഭസിൻ തിരുവാതിലിൽ ചിത്രങ്ങൾ കോറി തൊടുവിരലാൽ. ചിത്രശലഭങ്ങൾ ലില്ലിപ്പൂവിൽ ചുംബിക്കുമ്പോൾ മിഴി പാതി പൂട്ടി ചുണ്ടുകൾ മേൽപോട്ടു വക്രിക്കവേ ചന്തമെഴും നെറ്റിയിൽ ശ്വേതബിന്ദു നിരന്നു. ചിലമ്പിച്ച സ്വരമാധുരികളാലേ ചിരിച്ചുണർത്തുന്നു അവർ പ്രണയത്തിനെ. ചിക്കൊന്നു മുങ്ങുന്നു മനസാഴിയിൽ ചിപ്പികൾ വാരിയെടുത്തിടുന്നു. ചാഞ്ഞ വെയിലിൽ കുളിച്ചു തോർത്തി ചെമ്പകത്തൈലം പൂശി ശലഭം ചുവന്ന പുഷ്പത്തിന്റെ പാനപാത്രങ്ങളിൽ ചെറുതേൻ നിറഞ്ഞതും തേടിപ്പോയി. ചിണുങ്ങിക്കരയാൻ തുനിഞ്ഞിടാതെ ചിന്തയിൽ തെല്ലു കൊടുങ്കാറ്റുമായി ചക്കര നീരുതേടും കരിവണ്ടിനെ ചില്ലയിലെ ലില്ലിപ്പൂ സ്വന്തമാക്കി, ചില്ലയിലെ ലില്ലിപ്പൂ സ്വന്തമാക്കി.